കോട്ടയത്തെ ഇരട്ട കൊലപാതകം. മോഷണക്കേസിൽ ജയിലിലായതോടെ കാമുകി ഉപേക്ഷിച്ചു പോയതിന്റെ പകവീട്ടലാണ് ഇരട്ട കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി അസം സ്വദേശി അമിത് പോലീസിന് മൊഴി നൽകി. സംഭവത്തിന് പിന്നിൽ മറ്റാരുമില്ലെന്നും പോലീസിന്റെ കണ്ടെത്തൽ.
മോഷണക്കേസിൽ ജയിലിലായതോടെ കാമുകി ഉപേക്ഷിച്ചു പോയതിന്റെ പകയാണ് തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിന് കാരണമെന്ന പ്രതി അസം സ്വദേശി അമിത് ഉറാങ്ങിന്റെ മൊഴി. കോടതി അമിത്തിനെ റിമാൻഡ് ചെയ്തതോടെ ഗർഭിണിയായിരുന്ന യുവതി പിണങ്ങി സ്വന്തം നാട്ടിലേക്ക് പോയി. അവിടെ പ്രസവം നടന്നെങ്കിലും ജനിച്ചുടൻ കുഞ്ഞ് മരിച്ചു. ജയിലിൽ കിടന്നതിനാൽ തനിക്ക് പിറന്ന കുഞ്ഞിനെ കാണാൻ അമിതിന്റെ നാട്ടിലേക്ക് പോകാൻ സാധിച്ചില്ല. ഇതും പക വളർത്തിയെന്നാണ് മൊഴിയിൽ വ്യക്തമാകുന്നത്. കോട്ടയം തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ TK Vijayakumar, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരെയാണ് അമിത് കൊലപ്പെടുത്തിയത്. അമിത്തിന്റെ സഹോദരനോ സുഹൃത്തുക്കൾക്കോ കൊലപാതകം സംബന്ധിച്ച അറിവില്ലായിരുന്നെന്ന് പോലീസ് സൂചിപ്പിച്ചു. തൃശൂരിലെ കോഴിഫാമിലെത്തിയ അമിത് ഒറാങ് ഒരു പ്രശ്നമുണ്ടെന്ന് മാത്രമാണ് സഹോദരനോട് പറഞ്ഞത്. 3 മാസം മുൻപാണ് കോഴിഫാമിലെ ജോലിക്കായി ഗുണ്ടുറാങ് തൃശൂരെത്തിയത്. കൊല്ലപ്പെട്ട മീരയുടെ ഐഫോൺ പ്രതിക്ക് ഓഫാക്കാനായില്ല. സ്വന്തം ഫോൺ ഓഫാക്കി രക്ഷപ്പെട്ട പ്രതി പെരുമ്പാവൂരെത്തി സഹോദരനെ വിളിക്കാൻ അത് ഓണാക്കിയത് പ്രതിയുടെ നീക്കങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പോലീസിന് സഹായകമായി. ഇത് പിന്തുടർന്നാണ് പോലീസ് മാളയിലെ സഹോദരന്റെ കോഴിഫാമിലെത്തുന്നത്. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ സ്ഥാപനത്തിൽ പ്രതിയും വീട്ടിൽ പെൺസുഹൃത്തും മാസങ്ങളോളം ജോലി ചെയ്തു. ഇരുവരും വിജയകുമാറിന്റെ വീടിന്റെ ഔട്ട് ഹൗസിൽ ഒന്നിച്ച് താമസിച്ചിട്ടുമുണ്ട്. ആ സമയങ്ങളിൽ ഇരുവരും വഴക്കിടുകയും താൻ ഭാര്യയല്ലെന്നും തനിക്കുള്ള ശമ്പളം വേറെ നൽകണമെന്നും യുവതി വിജയകുമാറിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ പ്രതി അമിത് വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഓൺലൈനായി 2.75 ലക്ഷം രൂപ തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഫോൺ മോഷണം പോയെന്നറിഞ്ഞ വിജയകുമാറിന്റെ പരാതിയിലാണ് ജോലിക്കാരനായ അമിത് പോലീസിന്റെ പിടിയിലാകുന്നത്. മോഷണക്കേസിൽ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി നാട്ടിലേക്ക് പോയെങ്കിലും വിജയകുമാറിനെ കൊലപ്പെടുത്തണമെന്ന ഉറച്ച തീരുമാനത്തോടെ വീണ്ടും കോട്ടയത്തെത്തുകയായിരുന്നു. പ്രതിയുമായി തിരുവാതുക്കലിലെ വീടിന് സമീപം പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ നിർണായക തെളിവായ DVR കണ്ടെത്തി. CCTV ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്കാണ് വീടിന് സമീപത്തെ തോട്ടിൽ നിന്നും കണ്ടെത്തിയത്. പ്രതി അമിത് ഉറാങ് കൊലപാതകം നടത്തിയ ശേഷം CCTV hard disk ഉപേക്ഷിക്കാൻ പോകുന്ന CCTV ദൃശ്യങ്ങളാണ് ഇതിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. പ്രതി കൊലപാതകം ചെയ്ത ശേഷം വീട്ടിൽ നിന്നിറങ്ങിയത് 3:30-ന് ശേഷമാണ്. കൊലപാതകം നടത്താൻ പ്രതി അമിത് വീട്ടിലേക്ക് പോകുന്നതും തിരിച്ചു പോയതും ഒരേ വഴിയിൽ തന്നെയാണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. 12:30-ക്ക് ശേഷമാണ് പ്രതി കൊലപാതകം നടത്താൻ വീട്ടിലേക്ക് കയറിയതെന്നും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്രതി ഉപേക്ഷിച്ച 2 മൊബൈൽ ഫോണുകൾ CMS കോളേജിന് സമീപത്തെ തോട്ടിൽ നിന്ന് കണ്ടെടുത്തു. കൊല്ലപ്പെട്ട വിജയകുമാറും മീരയും ഉപയോഗിച്ചിരുന്ന ഫോണുകളാണ് ഇത്. ജോലി ചെയ്തപ്പോൾ മാന്യമായ ശമ്പളം നൽകാതിരുന്നതിനാലാണ് ഫോൺ മോഷ്ടിച്ച് പണം ട്രാൻസ്ഫർ ചെയ്തെടുത്തതെന്നാണ് പോലീസിനോട് പ്രതി പറഞ്ഞിട്ടുള്ളത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News desk, time news.